ഈ ലോകത്തെ നന്ദിയില്ലാത്ത ഒരേ ഒരു വർഗം മാത്രമേ ഉള്ളൂ, അത് നമ്മൾ മനുഷ്യരാണ്. അതിനി നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. നമ്മളെ ഒരാൾ എത്രയൊക്കെ സഹായിച്ചാലും അവരെ പിന്നിൽ നിന്ന് കുത്താൻ നമുക്കൊരവസരം കിട്ടിയാലുണ്ടല്ലോ, ആ സ്പോട്ടിൽ നമ്മളത് മുതലാക്കും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഇതിട്ട്. ഒരുപാട് ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സന്ദേശം നൽകുന്ന ഒരു ഫോട്ടോയാണ്. അതായത് തെരുവ് പട്ടികൾക്ക് ആ ഒരു സഹോദരി ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. വലിയൊരു സന്ദേശം തന്നെയാണ് ഇതിലൂടെ പറയുന്നത്. കാരണം എനിക്ക് ഉറപ്പാണ് ആ ഒരു നായ്ക്കളുണ്ടല്ലോ, നാളെ ആ ഒരു സഹോദരിക്ക് എന്തെങ്കിലും അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആ നായ്ക്കൾ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ആ നായ്ക്കൾ രക്ഷിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അതെന്താ അത്രക്ക് ഉറപ്പ് എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു വാചകം, നമ്മൾ മനുഷ്യർ നന്ദിയില്ലാത്തവരാണ്. പക്ഷേ മൃഗങ്ങൾ, പ്രത്യേകിച്ച് നായ്ക്കൾ, അവർക്ക് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അവരുടെ മരണം വരെ, അവസാനത്തെ ആ ഒരു ശ്വാസം വരെ അതിൻ്റെ നന്ദി അവർ നമ്മളോട് കാണിക്കും. ഒരു സംശയവും വേണ്ട. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.